ഡൽഹിയിലെ അക്ബർ റോഡ് VVIP പാതയുടെ ഓരത്ത് അതീവ സുരക്ഷാ സംവിധാനങ്ങളാൽ തല ഉയർത്തി നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ ആസ്ഥാനം. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു കാലത്ത് രാജ്യം എന്ത് തീരുമാനമെടുക്കണം എന്ന് തീരുമാനിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ദീർഘകാലത്തെ ഓഫീസ് സമുച്ചയമായ ഡൽഹി അക്ബർ റോഡിലെ പഴയ ഓഫീസിൽ നിന്നും പ്രവർത്തനം മറ്റൊരു ആധുനിക ഓഫീസിലേക്ക് മാറ്റുകയാണ് CongressParty. ഇന്ത്യ കണ്ട നിർണായക തീരുമാനങ്ങൾക്ക് വഴിവെച്ച ഈ കെട്ടിടം ഇനി തിരക്കുകളിൽ നിന്നും ഒഴിയും. കയറി ചെല്ലുമ്പോൾ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ നമ്മൾ ഹാജരാവണം. പേരും നമ്പറും നൽകണം. ഏത് നേതാവിനെയാണോ കാണേണ്ടത് അതും രേഖപ്പെടുത്തണം. വിശാലമായ റൗണ്ട് എബൌട്ടിന് നടുവിൽ വലിയ കൊടിമരം. ആ കൊടിമരത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പതാക ആലേഖനം ചെയ്തിരിക്കുന്നു. ഡൽഹിയുടെ ഇളം തണുപ്പുള്ള കാറ്റിൽ അതങ്ങനെ പാറിക്കളിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ഏറെ വർഷത്തെ പഴക്കമുള്ളതാണ് കെട്ടിടമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. പുറത്തെ ചെറിയ വാതിലുകളെല്ലാം ഓരോരോ ഓഫീസ് റൂമുകളാണ്. സച്ചിൻ പൈലറ്റിൻ്റെയും KC വേണുഗോപാലിൻ്റെയും പേരെഴുതിയ ഓഫീസിൻ്റെ ഭിത്തിയും കടന്നാണ് UPA അധ്യക്ഷ SoniaGandhi യുടെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയുമെല്ലാം ഓഫീസുള്ളത്. SoniaGandhi യുടെ ഓഫീസ് സീൽ ചെയ്ത് മുദ്ര വെച്ചതായി അവിടെ കണ്ടു. സുരക്ഷാ വിഷയമുള്ളതിനാൽ എനിക്ക് ഫോണിൽ വീഡിയോ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ഓഫീസിൻ്റെ ഒരു ഭാഗം വിശാലമായ മൈതാനമാണ്. ഒരു സ്റ്റേജും തൊട്ടടുത്ത് തന്നെ നേതാക്കൾക്ക് ഉലാത്തുവാനുള്ള പാതയും ഇരിപ്പിടവുമെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നു. ഈ മൈതാനത്താണ് കോൺഗ്രസിൻ്റെ വലിയ വലിയ ചർച്ചകൾ കഴിഞ്ഞ് നേതാക്കൾ ചിന്താവിചക്ഷരായി ഇരിക്കാറുള്ളത്. മൈതാനത്തിന് ഒരറ്റത്ത് രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ കാണാം. ഈ സ്റ്റേജ് ചരിത്രപരമായ ഒരുപാട് തീരുമാനങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒന്നുകൂടിയാണ്. നിരവധി നേതാക്കൾ ഈ സ്റ്റേജിൽ അണികളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. സ്റ്റേജിന് തൊട്ടടുത്ത മരങ്ങൾക്ക് ചുവട്ടിൽ വെള്ളം കെട്ടി നിർത്തിയതായി കാണാം. അവിടെ ധാരാളം തത്തകളും മറ്റു പക്ഷികളുമെല്ലാം എത്തും. അവയ്ക്ക് കുടിവെള്ളമായാണ് ഇവ സംവിധാനിച്ചിരിക്കുന്നത്. പ്രധാന കെട്ടിടത്തിൻ്റെ പിറകുവശത്തും ഇരുഭാഗങ്ങളിലും പ്രത്യേകം കെട്ടിടങ്ങളുണ്ട്. ധാരാളം ഭാരവാഹികളുള്ള കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ നേതാക്കളുടെ ഓഫീസുകളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. പോഷക സംഘടനകളിൽ ചിലതിൻ്റെ ഓഫീസുകളും ഇവിടെ തന്നെയുണ്ട്. വിശാലമായ പാർക്കിംഗ് തന്നെ ഇതിനകത്തുണ്ട്. ഒപ്പം മികച്ച ഒരു ക്യാൻറ്റീനും ഇവിടെ പ്രവർത്തിക്കുന്നു. ക്യാൻറ്റീനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ചരിത്രം ആലേഖനം ചെയ്ത പോലെ തോന്നും.
ക്യാൻറ്റീൻ്റെ ചുറ്റുമുള്ള ചുവരുകളിൽ നേതാക്കളുടെ ചിത്രവും കോൺഗ്രസിൻ്റെ വിവിധ പരിപാടികളുമെല്ലാം കാണാം. ഈ രീതിയിലാണ് കോൺഗ്രസിൻ്റെ ഓഫീസ്. BJPയും സമാജ്വാദി പാർട്ടിയും എന്തിന് മുസ്ലിം ലീഗ് വരെ ഡൽഹിയിൽ പുതിയ ഓഫീസ് തുറക്കുമ്പോൾ കോൺഗ്രസും ആധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറൽ അനിവാര്യമായിരുന്നു. അതിനായുള്ള മുറവിളി പല ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്തിരുന്നു. പുതിയ ഓഫീസിൽ കോൺഗ്രസിൻ്റെ രാശി തെളിയുമോ എന്നും കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്.